പേരാവൂർ മാരത്തോൺ ഡിസംബർ 27 നടക്കും. പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ ഒരുക്കുന്ന വാക്കറൂ മാരത്തോണിൽ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജാണ് ബ്രാൻഡ് അംബാസിഡർ. രാസലഹരിക്കെതിരായ പോരാട്ടം കൂടിയാണ് പേരാവൂർ മാരത്തോണെന്ന് അഞ്ജു ബോബി ജോർജ് പറഞ്ഞു.
സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ മാരത്തോണിനാണ് പേരാവൂർ സാക്ഷിയാകാൻ പോകുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ ഒരുക്കുന്ന വാക്കറൂ മാരത്തോണിൽ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജാണ് ബ്രാൻഡ് അംബാസിഡർ. രാസലഹരിക്കെതിരായ പോരാട്ടം കൂടിയാണ് പേരാവൂർ മാരത്തോണെന്ന് അഞ്ജു ബോബി ജോർജ് പറഞ്ഞു.
അവിടെ ഈ ഒരു രീതിയിൽ മാരത്തൺ സംഘടിപ്പിച്ച് അവിടുത്തെ വരുന്ന തലമുറയ്ക്ക് ഡ്രഗ്സിൽ നിന്ന്, ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ യുവതലമുറ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഡ്രഗ്സ് ആണ്. കാരണം നമുക്ക് അറിയാം, അവർക്ക് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒന്നും സ്ഥലവും സമയവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഡ്രഗ്സും അതുപോലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ അവർ പോകുന്നത്. അപ്പോൾ അവരെ ഏതൊക്കെ രീതിയിൽ അവരുടെ മൈൻഡും അവരുടെ എനർജിയും ഒക്കെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നിന്നും കൂടിയാണ് ഈ ഒരു മാരത്തൺ വന്നത്. അതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് യുവാക്കളെ ഇത് ബോധവൽക്കരിക്കുക എന്നും കൂടിയാണ്.
ഡിസംബർ 27-ന് രാവിലെ 6 മണിക്ക് പേരാവൂർ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലാണ് മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നടക്കുക. 10.5 കിലോമീറ്ററാണ് മാരത്തോണിന്റെ ദൈർഘ്യം. 2017 മുതൽ പേരാവൂർ മാരത്തോൺ നടക്കുന്നുണ്ട്. വലിയ ജനപങ്കാളിത്തമാണ് മറ്റു മാരത്തോണുകളിൽ നിന്നും പേരാവൂർ മാരത്തോണിനെ വ്യത്യസ്തമാക്കുന്നത്. ഇതിനകം 6000-ത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഡിസംബർ 10 വരെ www.peravurmarathon.com എന്ന സൈറ്റിൽ പേരുകൾ രജിസ്റ്റർ ചെയ്യാം. സ്പോട്ട് രജിസ്ട്രേഷനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 10,000-ത്തോളം പേരെയാണ് ഈ മാരത്തോണിൽ സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും സംഘാടകർ അറിയിച്ചു. ഓപ്പൺ വിഭാഗത്തിൽ 500 രൂപയും ഫൺ റൺ വിഭാഗത്തിന് 3000 രൂപയും 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 200 രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസ്. ഓപ്പൺ വിഭാഗത്തിൽ നിന്ന് 1 മുതൽ 3 വരെ സ്ഥാനക്കാർക്ക് യഥാക്രമം 15,000, 10,000, 5000 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ലഭിക്കും. പേരാവൂർ sports foundation president Francis Baiju George, Walkaroo group managing director V Noushad, co sponsor Stanley George, event ambassador Anju Bobby George, race director Robert Bobby George, PSF ഭാരവാഹികളായ MC Kuttichan, Denny Joseph, Sujeesh AP എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.